പത്ത് മില്യൺ ഡോളർ അതായത് ഏകദേശം എൺപത്തിനാല് ദശാംശം നാല് കോടി രൂപ മൂല്യമുള്ള വസ്തുക്കൾ യു എസ് തിരികെ നൽകി ഇന്ത്യയ്ക്ക് പല കാലങ്ങളിലായി ഇന്ത്യയിൽ നിന്ന് മോഷ്ടിച്ചു കടത്തിയ ആയിരത്തിനാനൂറ് പുരാവസ്തുക്കളാണ് അമേരിക്ക തിരികെ നൽകിയത് റിപ്പോർട്ടുകളുള്ളത് ഇവയിൽ പലതും അടുത്തിടെ വരെ ന്യൂയോർക്കിലെ മെട്രോപൊളിറ്റൻ മ്യൂസിയം ഓഫ് ആർട്ടിൽ പ്രദർശനത്തിന് വെച്ചിരുന്നു കള്ളക്കടത്ത് മാഫിയ സംഘങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തുന്ന അന്വേഷണത്തിന്റെ ഭാഗമായാണ് നടപടി അനധികൃത വ്യാപാരങ്ങൾ തടയാനും മോഷ്ടിച്ച പുരാവസ്തുക്കൾ ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവരാനും അതുവഴി സാംസ്കാരിക സ്വത്ത് സംരക്ഷിക്കുന്നതിനുമുള്ള കരാറിൽ ജൂലൈയിൽ യു എസും ഇന്ത്യയും ഒപ്പുവച്ചിരുന്നു സെപ്റ്റംബറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വസ്തുക്കൾ യുഎസ് തിരിച്ചയക്കുകയും ചെയ്തു ഇതിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ തിരിച്ചയക്കലും ക്കും സിഇ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ നിന്ന് മോഷ്ടിച്ചതാണ് വസ്തുക്കളെല്ലാം ടെറാക്കോട്ടയിൽ തീർത്ത ശില്പങ്ങളും കല്ലിലും മെറ്റലിലും തടിയിലും ആനക്കൊമ്പിലും നിർമ്മിച്ച വസ്തുക്കളുമെല്ലാം ഈ കാലത്ത് ഇന്ത്യയിൽ നിന്ന് വലിയ രീതിയിൽ മോഷ്ടിക്കപ്പെട്ടിരുന്നു ഇന്റർനാഷണൽ ഡെസ്ക് സി മലയാളം ന്യൂസ് പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ മലയാളം ന്യൂസ് ലഭ്യം